അപ്പോൾ hi hello welcome back to my channel. അപ്പം ഞാൻ വന്നിരിക്കുന്ന ഒരു മണി ബോക്സ് ഉണ്ടാക്കാനാണ്. ഈ മണി ബോക്സ് എന്ന് വെച്ചാൽ കുടുക്ക എല്ലാവർക്കും അറിയാലോ അല്ലേ? ഈ മണി ബോക്സ് ഞാൻ ഇപ്പോൾ അത്യാവശ്യം ട്രെൻഡായ ഒരു ഇതാണ്, മറ്റേ തടിയുടെ ഇല്ലേ അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പം അതൊക്കെ ഭയങ്കര വിലയായിരുന്നു. ഭയങ്കര എന്ന് വെച്ചാൽ നമുക്ക് അടുക്കാൻ പറ്റത്തില്ല, അത്ര വിലയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് വീട്ടിലുണ്ടാക്കിക്കൂടാ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ കുടുക്കൊക്കെ ഉണ്ടാക്കണമല്ലോ. കുടുക്ക ആണെങ്കിൽ നല്ലതാണ്, എന്താ നമ്മൾ പിള്ളേരല്ലേ, അപ്പം നമുക്ക് ഇങ്ങനെ സേവിങ് ഹാബിറ്റ്സ് അതൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ വലുതാകുമ്പോൾ അത് തന്നെ തുടരും. അപ്പോൾ അത് നല്ലൊരു ശീലമാണ്. ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടായിക്കൂടാ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇതൊക്കെ നോക്കിക്കൊണ്ട് ഞാനിങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് പരതി വന്നപ്പോൾ ഇത് ഞങ്ങൾ മേടിച്ചിട്ട് അവിടെ ചുമ്മാ കിടക്കുന്ന ഒരു പെട്ടി ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇതൊരു മണി ബോക്സ് ആക്കിക്കൂടാ എന്ന് വിചാരിച്ചപ്പോൾ ഇത് നമുക്ക് പിന്നെ കശയിൽ വന്നില്ല. ഇന്ന് എനിക്ക് കഴിക്കാൻ വന്നപ്പോൾ ഞാൻ മേടിച്ചു. ഇതിന്റെ പെട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് വെച്ചാണ് നമ്മളിന്ന് ഇങ്ങനെ ഇതുണ്ട്, ഇങ്ങനത്തെ പെട്ടി മതി കേട്ടോ, ഏത് പെട്ടിയാണെന്ന് കുഴപ്പമൊന്നുമില്ല. ഇത് വെച്ചാണ് നമ്മൾ ഇന്ന് നമ്മുടെ മണി ബോക്സ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇവിടെ ഞാൻ ബാക്കിൽ നിന്നാണ് തുടങ്ങുന്നത്. പക്ഷേ ഈ ഫ്രണ്ടിൽ ഒട്ടിക്കണം, ഞാൻ കാണിച്ചു തരാം. ഞാനത് ഓൾറെഡി എഴുതി വെച്ച്. ഇത് എഴുതാൻ ഭയങ്കര മെനക്കേടാ ഗൈസ്, അതുകൊണ്ട് എഴുതാൻ കുറച്ച് നേരം എടുക്കും. ഇത് കണ്ടോ, ഇതാണ് ഞാൻ എഴുതിയേക്കുന്നത്. 5000 റുപ്പീസാണ്. Because നമ്മൾ പിള്ളേരല്ലേ, അപ്പം അത്ര മതി. എല്ലാ ഇത് ഫ്ലിപ്കാർട്ടിൽ നോക്കുമ്പോൾ 5 51,000, 15,000 അങ്ങനെയൊക്കെയാണ്. ഞാനിപ്പം നമ്മൾ പിള്ളേരല്ലേ, അപ്പം 5000 റുപ്പീസും വെച്ച് എഴുതാമെന്ന് വിചാരിച്ചു, മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ തുടങ്ങാം. ഇതുണ്ടോ, ഫസ്റ്റ് നമ്മൾ പേപ്പർ എടുക്കണം. ഇത് ഇങ്ങനൊന്ന് ഞാൻ ചെയ്തു നോക്കി കേട്ടോ. പക്ഷേ ഈ A4 size paper ഇച്ചിരി കൂടെ വലുതാണ്. അപ്പം ഞാൻ ഇതിന്റെ ഇവിടെ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു, ഇച്ചിരി കട്ട് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഇവിടെ ഒട്ടിക്കാലോ. നമുക്ക് ബാക്കിൽ തുടങ്ങാം. ഇത് എപ്പോഴും നല്ല ടേപ്പ് വെച്ചിട്ടിരിക്കുന്നതാണ്. നമുക്ക് ഞാൻ ടേപ്പ് ഉപയോഗിക്കുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്, രണ്ടും ഉപയോഗിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ പോയി ഇതുണ്ട്, ഇവിടെ ഇവിടെ ഇത് കറക്റ്റ് ഇതാണ്. ഫസ്റ്റ് ഇതെടുക്കണോ? ഇത് ഫെവിക്കോളാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് ബാക്കിൽ പോയിട്ട് ഒട്ടിച്ച് ഒരു പണി. നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇതുണ്ട്, ഇങ്ങനെ ഒന്ന് ഇങ്ങനെയൊക്കെ ചെയ്ത് ഇവിടെ ഒന്ന് പരത്തി കൊടുത്താൽ മതി.
അതിനുശേഷം നമ്മളിങ്ങനെ പരത്തി കൊടുത്തോ. ഞാൻ കൈ വെച്ചാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഇനി എനിക്ക് ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ വിചാരിച്ചു എങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചു. ആ കേട്ടോ, എനിക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനത്തെ എന്തിനാ മറ്റേ സ്റ്റിക്കോ സ്പൂണോ വല്ല ഉപയോഗിക്കാം, ഇതിൻ്റെ ആവശ്യമില്ല. എനിക്ക് വേണമെങ്കിൽ എടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തുന്നതിനാണ് എനിക്ക് ജസ്റ്റ് ഇങ്ങനെ പരത്തിയാൽ മതി. സോ എന്നിട്ട് ഇങ്ങനെ കറക്റ്റ് അളവൊക്കെ നോക്കി ഒട്ടിച്ചു കൊടുത്തോളാം. ഇങ്ങനെ ഒട്ടിച്ചിട്ട് സൈഡില്ലേ, സൈഡിൻ്റെ അങ്ങോട്ടും ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചു കൊടുത്തോ. ഓക്കെ, സൈഡും ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു ഞാൻ. കറക്റ്റ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഇതാണ്. ഇത് നമ്മൾ ഇത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ഇതെടുത്ത് ഇങ്ങനെ ഒട്ടിച്ചാൽ മതി. ഓക്കെ, നമ്പേഴ്സാണ് ഞാൻ എഴുതി കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഈ നമ്പേഴ്സ് അറിയത്തില്ലേ, പിൻട്രസ്റ്റിലോ ഗൂഗിളിലോ ഒക്കെ പോയി നോക്കുവാണെങ്കിൽ നമുക്ക് ഇത് കിട്ടും കേട്ടോ. 2000 ഒക്കെ ആയിട്ട് കിട്ടും. ഇതും ഞാൻ ഫെവിക്കോൾ വെച്ചാണ് ചെയ്യുന്നത്. നമുക്ക് ടേപ്പ് വെച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ പരത്തി കൊടുത്തു. ഞാൻ സൈഡാണ് മുഖ്യമായിട്ട് നോക്കുന്നത്, because സൈഡിൽ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പൊങ്ങിപ്പോയല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ സൈഡാണ് മുഖ്യമായിട്ട് ഇങ്ങനെ ഈ പശ വെച്ച് കൊടുക്കുന്നത്. അതിനുള്ളൂ നമ്മുടെ നടുക്കിന് പ്രിഫറൻസ്. നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുത്ത് നൈസ് ഞാൻ നടുക്ക് ചെറുതായിട്ടൊന്ന് അങ്ങനെ ചെയ്ത് കൊടുത്തോളൂ. ഇനി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അയ്യോ, കറക്റ്റ് നോക്കി കണ്ടു ഒട്ടിച്ചില്ലേ പണി പാളും. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ സൈഡിൽ ടേപ്പ് അടിക്കുന്ന കാര്യം. സൈഡിൽ ടേപ്പ് അടിക്കണം. എനിക്ക് എന്ത് ചെയ്താലും ടേപ്പ് മുഖ്യം ആണ്. സോ ടേപ്പും ഒട്ടിച്ച് കൊടുത്തു. ഈ ടേപ്പ് ഒട്ടിക്കുന്നതിനൊക്കെ നല്ലത് കാണിച്ചു തരാവേ. ഈ സൈഡിലായിട്ട് ഞാൻ ചെറുതായിട്ട് ഇത് ഇവിടെ ഇച്ചിരി കാണുന്നുണ്ട്. അത് ഞാനിപ്പോൾ വിഷയമാക്കുന്നൊന്നും ഇല്ല, because അത്ര പ്രശ്നമൊന്നും ഇല്ല. കണ്ടോ, ഈ സൈഡ് നമുക്ക് ടേപ്പ് അടിച്ചേക്കാം. Because അഥവാ ഇത് കീറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ടേപ്പ് ഉള്ളതുകൊണ്ട് ഹോ എന്ന് പറയാം. അതിന് ശേഷം ഇത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തല്ലോ. അപ്പോഴും നമ്മളൊരു കാര്യം പറഞ്ഞു കണ്ടോ, ഇവിടെയും ഇവിടെയും ഇത് ബാക്ക് താഴെയാണ് പേടിക്കണം, ഇത് ഫ്രണ്ടാണ് പേടിക്കണം. അപ്പം ഞാനിവിടെ പേപ്പറൊക്കെ കീറി വെച്ചിട്ടുണ്ട്. എടുത്ത് ഇത് ഞാൻ ഇവിടെ ഈ നമ്പർ എഴുതാൻ ഞാൻ ഇവിടെ ഇങ്ങനെ നമ്പർ എഴുതിയപ്പോൾ ഇതിന്റെ സൈഡിൽ ഞാൻ കട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇത് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു ഇതിടും കേട്ടോ, ഒരു കുഞ്ഞു ഇത് ഇഷ്ടമുള്ള പോലെ ഇടാം. വേണമെങ്കിൽ ഓട്ടയായിട്ടാണെങ്കിൽ ഓട്ടയായിട്ട് ഇടാം. ഞാൻ രണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും ഇടുന്നുണ്ടല്ലേ, രണ്ടും ഇടുന്നില്ലേ? ഇതുണ്ടോ, ഇവിടെ ഞാൻ ഓൾറെഡി ഇത് കൊടുത്തു. നമുക്കിനി സിസേഴ്സ് ഉണ്ടെങ്കിൽ സിസേഴ്സ് ഉണ്ട്, സിസേഴ്സ് കട്ട് ചെയ്ത് കൊടുത്തു. പക്ഷേ എനിക്ക് സിസേഴ്സ് ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ അത്ര വശമില്ല. അപ്പം നമുക്ക് സ്കെയിലും വെച്ച് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയായി. അതാണ് ഇതിന്റെ പ്രശ്നം, ഇത്രേ ഉള്ളൂ പ്രശ്നം. സിമ്പിളാണ്, കുഴപ്പമൊന്നുമില്ല. ദേ ഇതാണ് ഇങ്ങനെ നമ്മൾ കീറിയെടുത്തു. കീറിയെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഞാൻ പശയും വെച്ചാണ് ചെയ്യുന്നത്. പശയും പശയും പശയും, ഓൾവേസ് പശ. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇത് ചെയ്യുന്ന നമുക്ക് പശ ടേപ്പ് ഉണ്ട്, അത് കുഴപ്പമില്ല, എന്നാലും ഇച്ചിരി കുഴപ്പമുണ്ട്. ഈ പശ വെച്ച് ഒട്ടിക്കുമ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ഇതിടണല്ലോ, അപ്പോൾ അത് ഫസ്റ്റ് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ ആ ഒരു ഹോള് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഹോളിടാം. നമുക്ക് ഫസ്റ്റ് നമുക്കൊന്ന് വരച്ചു കൊടുക്കാവേ അവിടെ, അല്ലെങ്കിൽ പാളിപ്പോകും. ഇങ്ങനെ ഇവിടെ നടുക്കായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത്ര വലിയ ഓട്ടം വേണ്ട, ഒരു സ്മോൾ ഓട്ടം മതിയായിരിക്കും. ഹോൾ ഹോൾ കാണാമോ എനിക്കറിയില്ല, because ഞാൻ ഈ ബ്ലാക്ക് പെന്നും വെച്ചാണ് ഇട്ടേക്കുന്നത്, പെന്നല്ല സ്കെച്ചും വെച്ച്. നമുക്കിപ്പോൾ അതിനുശേഷം നമ്മൾ ഇത് ഇച്ചിരി മിനിക്കേട് പിടിച്ച പരിപാടിയാണ്, കുഴപ്പമില്ല. സിമ്പിൾ ആണോ ചോദിച്ചാൽ സിമ്പിളാണ്. യാ, ഫോട്ടോ ഒരു ഇച്ചിരി വലുതായിപ്പോയി കണ്ടോ, ഇച്ചിരി വലുതായിപ്പോയ കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ഇതെടുത്തോ, എന്നിട്ട് ആ ഒരു ഇതില്ലേ അതൊന്ന് വെച്ചു, അറിഞ്ഞ് വെച്ചോണേ. ഞാൻ ഇവിടെ ഒന്ന് നോക്കട്ടെ. താഴെയായിട്ട് നമ്മൾ ഇതിൻ്റെ ഇത് ഞാൻ മറച്ചു വെച്ചു. ഇവിടെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു സൈഡാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡ് എടുത്ത് വരച്ചു കൊടുക്കണം. ഈ ഒരു കോളം നോക്കുക. വരച്ചു, ഇങ്ങനെ ആയിരിക്കും. അതിനുശേഷം അത് വെട്ടിക്കൊടുക്കുക. നമുക്ക് വെട്ടിക്കൊടുക്കാൻ ഇവിടെ വെച്ച് ബ്ലേഡ് എടുത്ത് വെട്ടിക്കൊടുക്കാം. ഇത് വെട്ടുമ്പോൾ വെട്ടിക്കഴിഞ്ഞ് കാണിച്ചു തരാം, because വെട്ടുമ്പോൾ കാണുമെന്നറിയില്ല. സോ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മൾ വരയ്ക്കുമ്പോൾ ഉണ്ട് അതിൻ്റെ പാട് വരും. അപ്പം ഇവിടെയാണ് പാട് വരുന്നത്. അപ്പം ഈ സൈഡ്, ഇത് നമ്മൾ വരച്ച സൈഡ്, ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണ് നമ്മളിങ്ങനെ ഒട്ടിക്കാൻ പോകുന്നത്. ഇങ്ങനെ കറക്റ്റായിട്ടുണ്ട്, കറക്റ്റായിട്ട് ഒട്ടിക്കണം കേട്ടോ. കറക്റ്റല്ലേ? കറക്റ്റാണ്. അപ്പം നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഫെവിക്കോൾ തന്നെ സ്റ്റിക്ക് വേണം. നിങ്ങൾക്ക് സ്റ്റിക്ക് വേണം, സ്റ്റിക്ക് ഒട്ടിക്കാം കേട്ടോ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇതിന് ഞാനൊരു കുഞ്ഞു സാധനം വെക്കുന്നുണ്ട്, because അല്ലെങ്കിൽ അതിൻ്റെ മേളിലാവത്തില്ല. അങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. സിമ്പിൾ കാര്യം തന്നെയാണ്. സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല സംഭവമാണ്. കണ്ടോ, ഇതും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതുണ്ടോ, ഇത് എടുത്ത ഇഷ്ടാ മറ്റൊന്നും ചെയ്യരുത് കേട്ടോ. പക്ഷെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. ദേ, ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തു. യെസ്, യാ, ഓ കണ്ടോ, ഒട്ടിച്ചു കൊടുത്തു. അവിടെയൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു മിസ്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ കുടുക്ക സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മേളിൽ ടേപ്പൊക്കെ ഒട്ടിക്കാൻ പറ്റും. ടേപ്പ് വേണമെങ്കിലൊക്കെ ഒട്ടിക്കാം, നല്ലതായിരിക്കും. ടേപ്പ് ഒട്ടിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ എനിക്കതാ ടേപ്പ് ഒട്ടിക്കാൻ മനസ്സില്ല. അപ്പം നമ്മൾ ടേപ്പ് ഒട്ടിക്കുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ പുറകിൽ വേണമെങ്കിൽ, പുറകിലാരും കാണുന്നില്ല, എന്നാലും എൻ്റെ ഒരു ആശ്വാസത്തിനായിട്ട് പുറകെ മുഴുവൻ ഭയങ്കര ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നു. അപ്പം നമുക്ക് ബ്ലാക്കും വെച്ച് ഈ ബ്ലാങ്ക് ഒക്കെ മാറ്റി കൊടുക്കാം. ബ്ലാക്ക് ബ്ലാക്ക് ഭയങ്കര ചർച്ച. അപ്പം ഞാനിത് ഇതിൻ്റെ പുറകിൽ ഭയങ്കര മണി ബാങ്ക് എന്ന് എഴുതുന്നുണ്ട്. മണി ബോക്സ് എന്ന് വേണമെങ്കിലും എഴുതാം, ഞാൻ മണി ബാങ്ക് എന്നാണ് എഴുതുന്നത്. അപ്പം ഞാൻ മണി ബാങ്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതുണ്ടോ ഈ എമ്മിൻ്റെ അവിടെ എന്തോ പറ്റി. അപ്പം ഞാൻ എഴുതിയിട്ടുണ്ട്. ഇനി എനിക്ക് ബാക്കിൽ എന്തോ ഇത് തൃപ്തിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാം. ഇത് ഒരു ഓറഞ്ച് സ്റ്റിക്കർ ഒട്ടിക്കാം. നമുക്ക് ഓറഞ്ച് സ്റ്റിക്കർ ഒട്ടിക്കാം. ഇത് ഇച്ചിരി ദേ ഒരു കൊച്ചിനെ ആഡ് ചെയ്യുന്നുണ്ട് ഈ സൈഡിലായിട്ട്. പിന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റിക്കറാണ് ഒരു ദേ ഇത് കണ്ടോ, ഇത് നല്ല ക്യൂട്ടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അതുകൂടെ ഒട്ടിക്കാം. എന്തിനാണ് നമ്മളിങ്ങനെ പിശിക്കുന്നത്? ഇത് കൂടെ ഒട്ടിക്കാം. ഇത് നിങ്ങളുടെ ചോയ്സാണ്. മണി ബാങ്ക് എന്ന് എഴുതാമെങ്കിൽ എഴുതിയാൽ മതി. പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കില്ലെങ്കിൽ ഒട്ടിച്ചാൽ മതി. എനിക്കിത് ഇപ്പം നല്ല സുഖമുണ്ട്. ഇതെന്താ ബ്ലാങ്ക് ആയിട്ട് കിടക്കുമ്പോൾ നമ്മൾ എഴുതുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകണം. ഇന്നുണ്ട് എൻ്റെ 100 രൂപയുണ്ട്. 100 രൂപ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല സേവിങ് ഹാബിറ്റ് ആണ് കേട്ടോ. ഹാബിറ്റ് ആണ്. നമുക്ക് 100 തുപ്പണം. 100 ഉണ്ട്. ഇത് കണ്ടോ, താഴെ ഉണ്ട്, മേളിലുണ്ട്, 200 ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെയായിട്ട് നമുക്ക് വെട്ടിയിട്ട് കൊടുക്കാം. യെസ്, നമ്മൾ അങ്ങനെ നമ്മുടെ ഇത് സെറ്റാക്കി. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ക്യാഷൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. ഇച്ചിരിയും കൂടെ ഒരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ. ഇങ്ങനെ വെട്ടുമ്പോൾ ഞാൻ മുഴുവനായിട്ട് നിറയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ അത്.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനത്തെ ഇത് തന്നെ വേണമെന്നൊന്നും ഇല്ല, കിട്ടുന്ന കാർഡ്ബോർഡ് ഇച്ചിരിയും കൂടെ ഒരു വണ്ണം ഇച്ചിരി വീതം ഈ ഇത്രയൊക്കെ ഇതിനെക്കാളും എന്താ നീളമുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് ഇത് ഞാനിപ്പോൾ 5,000 ഇട്ടിട്ടുള്ളൂ, because പിള്ളേരില്ലേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പം ഇത്രേ ഉള്ളൂ. 5,000 വേണമെങ്കിൽ 50,000 ഒക്കെ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പിടിക്കാം.